നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക ഒപ്റ്റോമെട്രിക് ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി Kulathupuzha ഗ്രാമപഞ്ചായത്തും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും Kulathupuzha സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ കേരള ഗവൺമെന്റ് ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സൗജന്യ കണ്ണട വിതരണവും നടന്നു. അമ്പത് ഏക്കർ പഠനമുറിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർ അജിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റീന ഷാജഹാൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സാധാരണക്കാരായ നിങ്ങൾക്ക് അറിയാവുന്നത് കണ്ണിന്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വ- വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഏഹ് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വേൾഡ് ഒപ്റ്റോമെട്രിക് ഡേ ആണ് നാളെ ഇരുപത്തി മൂന്നാം തീയതി. എല്ലാ ലോക ലോകത്തെമ്പാടും നാളെ ലോക ഒപ്റ്റോമെട്രിക് ഡേ ആയിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ഒപ്റ്റോമെട്രിക് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വെച്ചാൽ നമ്മുടെ കാഴ്ചയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇവിടെ വന്നിട്ടുള്ളത് ഒരുപാട് ഒപ്റ്റോമെട്രിസ്റ്റുമാർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കാഴ്ചയെന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏഹ്, ഏറ്റവും വലിയൊരു കാര്യമാണ് കാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് കാഴ്ചയില്ലാതെ ജീവിക്കുന്ന കാര്യം, നമുക്ക് കാഴ്ചയുള്ളവർക്ക്, കാഴ്ചയില്ലാതെ ജന്മനാ കാഴ്ചയില്ലാത്തവരുണ്ട്. കാഴ്ച ഉണ്ടായിരുന്നവർക്ക് കാഴ്ച ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെ നമുക്ക് നമ്മുടെ ചുറ്റുപാട് കാണുന്നതിനും അല്ലെങ്കിൽ നമുക്ക് ഏതൊരു ക- വസ്തുവും കണ്ട് മനസ്സിലാക്കുന്നതിനും ഒക്കെ നമുക്ക് കാഴ്ച വേണം. ആ കാഴ്ചയ്ക്ക് ഒരു മങ്ങലേറ്റാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൽ ഒരു പൊടി വീണാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കാഴ്ചയെ സംരക്ഷിക്കുന്ന ആ, ഒരുപാട് പേരാണ് ഈ ഒപ്റ്റോമെട്രിസ്റ്റുമാരെന്ന് പറയുന്നത്.
Ophthalmic coordinator Shaji B R ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ ലിഷ ജെ ദാസ് ക്യാമ്പിന് നേതൃത്വം നൽകി. Health supervisor Arunkumar, health inspector S Shaiju, Pradeepa Oorumoopan, Thankappan Kani, Vishnu B S, Manju S R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഴ്സുമാരായ വർഷ, ഗീതു, ഇന്ദുരാജ്, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
വായിച്ചേ, മുകളിൽ വായിച്ചേ. കാണത്തില്ല. ആ, എത്ര എണ്ണം കാണാം? എത്ര എണ്ണം കാണാൻ നോക്കിക്കേ.
City News, Kulathupuzha.